നമ്മളിൽ സ്വപ്നം കാണാത്തവരായി ആരും ഉണ്ടാവില്ല അല്ലേ? ഉറക്കത്തിൽ എന്നല്ല, ഉണർന്നിരിക്കുമ്പോഴും സ്വപ്നം കാണുന്നവരാണ് നമ്മൾ. നമ്മൾ കാണുന്ന എല്ലാ സ്വപ്നങ്ങളും സത്യമായി ഭവിക്കില്ല എങ്കിലും നമ്മുടെ ഉപബോധ മനസ്സിൽ പതിഞ്ഞ കാര്യങ്ങളുടെ തുടർച്ചയോ വരാനിരിക്കുന്ന സംഭവ വികാസങ്ങളുടെ സൂചനയോ ഒക്കെ സ്വപ്നങ്ങൾ കാണിച്ചു തരുന്നു എന്നാണ് വിശ്വാസം. ഒട്ടുമിക്ക എല്ലാവരുടെയും സ്വപ്നങ്ങളിലെ സാന്നിധ്യമായിരിക്കും പാമ്പുകൾ. നമ്മളിൽ പാമ്പുകളെ സ്വപ്നം കാണാത്തവർ വളരെ ചുരുക്കമായിരിക്കുമല്ലേ? പാമ്പിനെ സ്വപ്നം കാണുന്നത് ചീത്തയാണെന്നാണ് പൊതുവെയുള്ള സംസാരം. എന്നാൽ ഗുണദോഷ ഫലങ്ങളാൽ സമ്മിശ്രമാണ് പാമ്പിനെ സ്വപ്നം കാണുന്നത്. പക്ഷേ അത് കാണുന്ന സാഹചര്യങ്ങളെ അനുസരിച്ചായിരിക്കുമെന്ന് മാത്രം. അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളെ അനലൈസ് ചെയ്യുകയാണ് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഫലങ്ങളിലേക്ക് നോക്കാം. നിങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്ന പാമ്പിനെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് രോഗങ്ങൾ പിടിപെടാനും ഭക്ഷ്യവിഷബാധയ്ക്കും കുടുംബാംഗങ്ങൾക്ക് കഷ്ടകാലവും വരാനുമാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. എന്നാൽ പാമ്പ് നിങ്ങളുടെ ശരീരത്തിലേക്ക് വീഴുന്നതായാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് പ്രമാണം. ഇനി പാമ്പ് കൊത്താനായി വരുന്നതാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുമെന്നും പറയപ്പെടുന്നു. ഇനി നിങ്ങൾ പാമ്പിനെ ഉപദ്രവിക്കുന്നതോ ഏതെങ്കിലും രീതിയിൽ ഭയപ്പെടുത്തുന്നതോ ആയി കണ്ടാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉടൻ പ്രതീക്ഷിക്കാവുന്നതാണെന്നാണ് വൈപ്പ്. പാമ്പിനെ മറ്റുള്ളവർ കൊല്ലുന്നതായാണ് നിങ്ങൾ കണ്ടാൽ നിങ്ങളുടെ ശത്രുക്കളുടെ എണ്ണം കുറയുമെന്നും പറയപ്പെടുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നത്തിൽ വരുന്നത് കരിനാഗമാണെങ്കിൽ, അതും കരിനാഗത്തിന്റെ കൊത്തേൽക്കുന്നതായാണ് നിങ്ങൾ കാണപ്പെടുന്നതെങ്കിൽ ദുർമരണങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് പറയപ്പെടുന്നു. നിങ്ങൾ ഇനി പാമ്പിനെ പേടിച്ച് ഓടുന്നതായാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുകയാണെന്നാണ് അത് അർത്ഥമാക്കുന്നത്. പാമ്പ് കടിയേറ്റ മുറിവിൽ നിന്നും ചോര ഒലിക്കുന്നതായി കണ്ടാൽ കഷ്ടകാലം നീങ്ങി ജീവിതത്തിൽ ശുഭ അനുഭവങ്ങൾ പോകുന്നുവെന്നതിന്റെ സൂചനയാണത്. ഇനി നിങ്ങളുടെ കാലിൽ പാമ്പ് ചുറ്റിപ്പിണയുകയും എത്ര ശ്രമിച്ചിട്ടും കുടഞ്ഞെറിഞ്ഞിട്ടും പാമ്പിന്റെ പിടി വിടുവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ വിട്ടൊഴിയാത്ത കഷ്ടകാലം നിങ്ങളെ ബാധിക്കാൻ പോകുന്നുവെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇനി നമ്മളിൽ പലരും കണ്ടിട്ടുള്ളൊരു കോമൺ സ്വപ്നമായിരിക്കും പാമ്പുകൾ നിറഞ്ഞ കുഴിയിലേക്ക് നമ്മൾ വീഴുക എന്നത്. അങ്ങനെ സ്വപ്നം കണ്ടാൽ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയൊരു തകർച്ച നേരിടാൻ പോകുന്നു എന്നാണ്. അതുപോലെ അഗാധമായൊരു കുഴിയിലേക്ക് നിങ്ങൾ വീണുപോയേക്കാം എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും എത്ര വലിയ ദോഷകാലത്തെയും നിങ്ങളുടെ ഭക്തി കൊണ്ടും ഈശ്വരനിലുള്ള അതിയായ വിശ്വാസം കൊണ്ടും അകറ്റി നിർത്താൻ സാധിക്കുന്നതാണ്. ഇതിൽ ദുസ്സൂചനകൾ കാണുന്നവർ തീർച്ചയായും സർപ്പദോഷ നിവാരണത്തിനായി മാസത്തിലൊരിക്കൽ ആയില്യപൂജ നടത്തുകയും സർപ്പങ്ങൾക്ക് നൂറും പാലും നേരുകയും ചെയ്യുന്നത് ഉത്തമമായിരിക്കും.